നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഇന്ധനം കൊണ്ട് ഇരുട്ടടി. ഇന്ധനവില ഇടിയുമ്പോഴും ജനത്തിന് യാത്രക്കൂലിയുടെ ഇരുട്ടടി. ബസ് ചാർജ് കുറയ്ക്കില്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഡീസൽ വില കുറഞ്ഞെന്ന് കരുതി KSRTCയുടെ നഷ്ടം കുറഞ്ഞിട്ടില്ല. കോർപ്പറേഷൻ കരകയറാതെ നിരക്കുകൾ കുറയ്ക്കുന്നത് എങ്ങനെയെന്നും മന്ത്രി. ഒത്തുകളിയോ ഒളിച്ചുകളിയോ? കരിമണലിൽ സർക്കാരിന്റെ ഒത്തുകളിയെന്ന് CPM. സ്വകാര്യ മേഖലയ്ക്ക് അനുകൂലമായ ഹൈക്കോടതി വിധി സർക്കാരിന് പിടിപ്പുകേട് മൂലം. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ വൈകിയതിനു പിന്നിൽ സ്വകാര്യ കമ്പനികളുമായുള്ള ഒത്തുകളി. ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണമെന്നും CPM. വലമുറുക്കാൻ CBI. വിവാദ ഭൂമി ഇടപാടിലും TO സൂരജിന് കുരുക്കുമായി CBI. സൂരജിനെ ഇന്ന് ചോദ്യം ചെയ്തത് സലിം രാജ് പ്രതിയായ കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിൽ. ലാൻഡ് റവന്യൂ കമ്മീഷണറായിരിക്കെ തട്ടിപ്പിന് സൂരജും കൂട്ടുനിന്നെന്ന് CBI. ഇങ്ങനെയുമുണ്ട് സിൻഡിക്കേറ്റ്. മുൻ സിൻഡിക്കേറ്റ് അംഗത്തിനെതിരെ നടപടിക്ക് ഗവർണറുടെ ശുപാർശ. Kerala university pro vice chancellor doctor N വീരമണികണ്ഠന്റെ വീട് ആക്രമിച്ച BS ജ്യോതികുമാറിനെതിരെയാണ് നടപടി. ജ്യോതികുമാർ, RS Sasikumar എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് PVC കഴിഞ്ഞ ദിവസം DGPക്ക് പരാതി നൽകിയിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അക്രമങ്ങൾക്ക് തെളിവ് ലഭ്യമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടപടി ശുപാർശ.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.